കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിരുന്നു PM Kisan Samman Nidhi. Kisan Samman നിധിയിൽ കേരളത്തിൽ 2000 രൂപ ആനുകൂല്യം ലഭിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ വിവിധ കൃഷിഭവനുകളിൽ നിന്ന് അതോടൊപ്പം തന്നെ കതിർ ആപ്പിൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട കർഷകർ ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യണം. കതിർ ID registration ഉള്ളവരാണ് ഭാവിയിൽ ഇനി മുതൽ ആനുകൂല്യം ലഭിക്കുക. ഇത് കിസാൻ സമ്മാൻ നിധി ആണെങ്കിൽ പോലും ഈ 2000 രൂപ നമ്മുടെ അക്കൗണ്ടുകളിൽ ഇനി ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് തീർച്ചയായിട്ടും നമ്മൾ എടുത്തിരിക്കണം എന്നൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് സർക്കാർ നൽകുകയാണ്. സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾ, കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. കാർഷിക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചപ്പോൾ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സബ്സിഡി പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക സഹായ പദ്ധതികൾ, ഈ പദ്ധതികളെല്ലാം ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ, അതായത് റേഷൻ ID card എന്ന രീതിയിൽ മാറ്റേണ്ടത്. ഫോട്ടോ പതിപ്പിച്ച ഈ രീതിയിൽ കാർഡിന് വേണ്ടി നമ്മളുടെ ഫോൺ വഴി തന്നെ ഈ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബന്ധപ്പെട്ട കർഷകരുടെ വിവരങ്ങൾ നൽകി, അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ നൽകി കാര്യങ്ങളെല്ലാം സമർപ്പിച്ച ശേഷം ബാങ്ക് അക്കൗണ്ടിൽ ആധാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം സമർപ്പിച്ച ശേഷം നമുക്ക് ഈ ഒരു കർഷക ID card generate ചെയ്യാൻ സാധിക്കും. കൃഷി വകുപ്പിൻ്റെ അവസാനഘട്ട വെരിഫിക്കേഷൻ ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടെ നമുക്ക് കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത് സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമാണ് എങ്കിലും സഹായം ഇനി മുടങ്ങാതെ ലഭിക്കുമെങ്കിൽ ഭാവിയിലും ഈ ആനുകൂല്യങ്ങൾ ഇതിൻ്റെ ബെനിഫിഷ്യറിയും കർഷകർക്ക് ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് പ്രധാനപ്പെട്ട അറിയിപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ ഒരു അറിയിപ്പ് ബാധിക്കുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 2000 ലഭിക്കുന്ന കർഷകരുണ്ട്. ഈ കർഷകർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനവധി നേട്ടങ്ങളുണ്ട് എന്നൊരു കാര്യം ഇപ്പോൾ തന്നെ മനസ്സിലാക്കുക. നമ്മുടെ കൃഷിഭൂമിയിൽ വിളനാശം ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭത്തിൽ വിളനാശം ഉണ്ടായെങ്കിൽ നമുക്ക് സാമ്പത്തിക സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാൻ, അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുവാൻ, 60 വയസ്സ് കഴിയുമ്പോൾ മാസം തോറും പെൻഷൻ ലഭിക്കുന്ന സ്കീമുകളിലേക്ക് അപേക്ഷിക്കുവാൻ, ഇതിനെല്ലാം ഇനി ഈ രേഖകൾ മതിയാകും. ഒരു കർഷക ID registration number മതിയാകും. ഇനി നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനും ഈ രജിസ്ട്രേഷൻ വഴിയാകും. നിലവിൽ 19ാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. ഫെബ്രുവരി മാസമോ അല്ലെങ്കിൽ ജനുവരി മാസം ഒടുവിലോ, ഫെബ്രുവരി മാസമായിരിക്കും സാധ്യത കൂടുതൽ. കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡു ലഭിക്കുവാൻ ആ ഒരു തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് മുടക്കം കൂടാതെ ലഭിക്കുവാനുമൊക്കെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ എല്ലാവരും തന്നെ ചെയ്തു തീർക്കുക. എങ്കിൽ എല്ലാ കർഷകർക്കും ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു 2000 രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് ആയിരിക്കും. പ്രധാനപ്പെട്ട ഇനി അറിയിപ്പുകൾ വന്നാൽ നിങ്ങളുമായി അറിയിക്കുന്നതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് അറിയിക്കുക.